നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി സിനിമാ ആസ്വാദകരുടെ മുമ്പിലെത്തുന്നത്. പത്ത് വർഷത്തോളം മലയാള സിനിമയിൽ മുൻനിര നായികമാരിൽ ഒരാളായി പാർവതി നിറഞ്ഞാടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന ചിത്രത്തിലാണ് പാർവതിയും ജയറാമും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്നത്. പിന്നീട് ശുഭയാത്ര, പാവക്കൂത്ത്, തലയണ മന്ത്രം തുടങ്ങി അനവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ Jayaram Parvathy താരജോഡി ഏറ്റെടുക്കുകയായിരുന്നു. പ്രണയത്തിലായിരുന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിനാണ് വിവാഹിതരാകുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തു പാർവതി. താരവിവാഹങ്ങൾ എല്ലാവരും മാതൃകയാക്കുന്ന ദമ്പതികളാണ് ജയറാമും പാർവതിയും. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചിഴച്ച പ്രണയിച്ചവർ. വീട്ടുകാരെ എതിർത്ത വിവാഹം, മുപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യം, ഇപ്പോൾ മക്കളെ കെട്ടിച്ചു വിട്ട് വീണ്ടും പ്രണയ ജീവിതത്തിലേക്ക്. മനോഹരമായ ഏതാനും പുതിയ ഫോട്ടോകൾ പാർവതി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നോക്കിയിരുന്നു പോകുന്ന ക്യൂട്ട് ചിത്രങ്ങൾ. പാർവതിയോടും ജയറാമിനോടുമുള്ള ഇഷ്ടം അറിയിച്ചുകൊണ്ട് ഒത്തിരി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. അതിനിടയിൽ ഇരുവരും ഇത്ര ദൂരം ഒരുമിച്ച് പങ്കിട്ട പ്രണയകഥയും വൈറലാവുകയാണ്. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റിലേക്ക് പാർവതിയെ അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് Jayaram തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷേ പ്രണയത്തിന് ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ, എൻ്റെ ഒപ്പം തമാശ പറയുമ്പോൾ ഒക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപത്തിനാലും പതിനെട്ടിലും എത്തും. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം Jayaram എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ്. ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത്. അത് തേക്കടിയിൽ വെച്ചാണെന്നാണ് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നത്. അടുത്തിടെ ജയറാമിന്റെ അറുപതാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ്. എഴുപതിലും കെട്ടണമെന്ന്. ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു. എന്റെ പെങ്ങളാണ് അത് തരേണ്ടത്. വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് തന്നെ കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായി എന്ന് അറിയില്ലേ എന്ന് ഓർത്തത് കൊണ്ടാകും Jayaram സമ്മതിച്ചില്ലായിരുന്നുവെന്ന് പാർവതി തമാശ രൂപേണ പറഞ്ഞത്. ഒരു കാലത്ത് Jayaram Parvathy പ്രണയം മലയാള സിനിമയിലെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോഴും ഇവരുടെ വിവാഹത്തിന്റെയും പ്രണയത്തിന്റെയും രസകരമായ കഥകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. തുടക്കത്തിൽ പാർവതിയുടെ കുടുംബം ജയറാമുമായുള്ള പ്രണയത്തിനെതിരായിരുന്നു. രണ്ടുപേരും പിരിയില്ലെന്ന് മനസ്സിലായതോടെയാണ് പാർവതിയുടെ കുടുംബം വിവാഹത്തിന് സമ്മതിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം പാർവതിയും അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്കിനി താല്പര്യമില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചതെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല. അതിൽ പാർവതി സജീവമായിരുന്നു. കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. അടുത്തിടെയായിരുന്നു ഇവരുടെ മകൻ കാളിദാസിന്റെ വിവാഹം. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.